ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. സോ എല്ലാവരും സേഫ് ആയിരിക്കുക. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സോ അതിനെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഒരുപാട് പേരുടെ തിങ്കിങ് ഞാനൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ അത് വീഡിയോ ചെയ്യുന്നതിന് നല്ലതാണെന്ന് തോന്നുന്നില്ല. സോ നിങ്ങളുടെ കമൻറ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് കരുതി ഞാൻ വീഡിയോ ഒഴിവാക്കിയതാണ്, ആ ഒരു കണ്ടന്റ് ഒഴിവാക്കിയതാണ്. സോ അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പലരും പ്രതീക്ഷിച്ചിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ആ ട്രിക്കിൻ്റെ റിവീലായിരിക്കും. സോ അത് നമ്മൾ കുറച്ച് കഴിയിടാൻ, ട്രിക്ക് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അത് റിവീൽ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. സോ അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കാണ്ടായിരുന്നു എഡിറ്റിങ്ങിൻ്റെ, അതുകൊണ്ടാണ്. ഓക്കെ, അത് നമ്മൾ വൈകാതെ ഇടുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചെറിയൊരു ചർച്ച, സോ ഒരുപാട് നീണ്ടു പോകുന്നില്ല, വേണ്ടവർ സ്കിപ്പ് അടിച്ചു, കാരണം നിങ്ങൾ കാണുന്നൊന്നുമില്ല, അത്ര വലിയൊരു വീഡിയോ അല്ല ഇത്. അതായത് ഈ മെൻ്റലിസം പെർഫോമൻസിൽ ഈ മാത്തമാറ്റിക് കാൽക്കുലേഷൻസ് ഒക്കെ ഒരുപാട് ഇൻക്ലൂഡിങ് ആണ്. അപ്പം എന്നോട് ഒരുപാട് പേര് പേഴ്സണലി ചോദിച്ചൊരു ചോദ്യത്തിനുള്ള മറുപടി തരാമെന്ന് കരുതി. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഈ ഒരു ഇത് മാത്തമാറ്റിക്കിലൂടെ നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് നമ്പർ കണ്ടെത്തുന്നത് ഇത് യഥാർത്ഥത്തിൽ മെൻ്റലിസം ആണോ? അതായത് ചിലർക്ക് അറിയാവുന്നതാണ്. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരു ബുക്ക് ഫുള്ള് മെൻ്റലിസത്തിൻ്റെ ട്രിക്സും കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ്. അതിൽ തന്നെ ഒരുപാട് ഐറ്റം മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട്, അതായത് ഇൻറ്റു രണ്ട് ഇൻറ്റു എട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരെ ഒരേ ഒരു നമ്പറിലേക്ക് നമ്മൾ എത്തിക്കും. അല്ലെങ്കിൽ ഒരേ ഒരു കാർഡിൽ ഫുൾ നമ്പേഴ്സ് എഴുതിയിട്ട് അതിൽ ഏതെങ്കിലും ഒരു നമ്പേഴ്സ് കൂട്ടി കൂട്ടി നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത അതേ നമ്പറിലേക്ക് എത്തിക്കും. സോ എങ്ങനെ ആര് ചെയ്താലും അത് അതേ നമ്പറിൽ എത്തിപ്പെടും. അങ്ങനെ ഒരുപാട് മെന്റലിസം ഓൺലൈനിൽ കൊടുക്കുക നിങ്ങൾ കാണാം. അതായത് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട്, നിങ്ങൾ വിചാ ഇപ്പം നിങ്ങൾ കിട്ടിയ ഉത്തരം ആറല്ലേ ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് വീഡിയോസ് കാണാം. അതാണ് പലരും എന്നോട് ഇത് മെന്റലിസം ആണോ മെന്റലിസം ആണോ ചോദിച്ചത്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബേസിക്കലി ഇത് ഒരു മെന്റലിസം ഇൻക്ലൂഡിങ് തന്നെയാണ്. ഒരുപാട് മെന്റലിസം പെർഫോമൻസിൽ നമുക്കിത് കാണാവുന്നതാണ്. നിങ്ങൾക്കും ഇത് പോയി ചെയ്യാം, കാരണം ഇതൊരു മെന്റലിസം എഫക്റ്റ് തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നവർക്ക് മിനിമം ഈ ഒരു ലെവലിൽ നിന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ ഫസ്റ്റ് ഒരു ലോ ലെവൽ, ഒരു ബേസിക് ലെവൽ ഫസ്റ്റ് ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട്. സോ അതോട് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു മെന്റലിസം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഇത് അധികം ഇത് ആസ്വദിക്കണം എന്നുള്ളവർക്ക് മാത്രം പോയി ചെയ്യുകയാണെങ്കിൽ ഇത് ഏറ്റവും നല്ലൊരു എഫക്റ്റായി മാറുള്ളൂ. അപ്പം കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് മുമ്പിലൊന്നും ഈ ഒരു എഫക്റ്റ് നമ്മൾ പെർഫോം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഓക്കെ, പിന്നെ ഓൺലൈനിലൂടെ നമുക്ക് മെന്റലിസം ചെയ്യാൻ പറ്റുമോ ഒരുപാട് പേര് ഫോൺ വിളിച്ചിട്ട് ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസ് വീണ്ടും വന്നു എനിക്ക്. അത് സാധ്യമാണ്. ഓക്കെ, ഹിപ്നോട്ടിസത്തിൻ്റെ കാര്യത്തിലും സാധ്യമാണ്, മെന്റലിസത്തിൻ്റെ കാര്യത്തിലും സാധ്യമാണ്. എന്നെ ഒരുപാട് മെന്റലിസം ചെയ്തിട്ടുണ്ട് ഫോൺ വിളിച്ച് കൊണ്ട് തന്നെ ലൈവായിട്ട്. അടിപൊളിയായിരുന്നു ആ ഒരു എഫക്റ്റ് എനിക്ക് കിട്ടിയത്. ആ ഒരു ഫീലിംഗ് വേറെ ലെവലിൽ തന്നെ ആയിരിക്കും. ഇപ്പം ഞാൻ എനിക്ക് നിങ്ങളെ മെന്റലിസം ചെയ്യാൻ കഴിയും. സോ അതൊന്നും ഞാനിപ്പോൾ ചെയ്യാത്തതെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ട്രിക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മുമ്പിൽ ഇത് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഏത് മേഖലയാണ് ഇഷ്ടം ആ ഒരു മേഖലയിലേക്ക് നിങ്ങൾ തിരിയുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രക്ഷപ്പെടണം. ഓക്കെ, ഇപ്പം എൻ്റെ ജീവിതത്തിലാണെങ്കിലും വലിയ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഞാനെപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. എവിടെയെങ്കിലൊക്കെ എത്തുമായിരിക്കും. ഓക്കെ, അപ്പം എനിക്ക് നല്ല താല്പര്യം ഹിപ്നോട്ടിസം, മെന്റലിസം. സോ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ മെന്റലിസം പെർഫോമൻസ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഒരു എഫക്റ്റ് നമ്മൾ പ്രയോഗിച്ചുകൊണ്ടേ ഇരിക്കണം, അങ്ങനെ വേണ്ടത്. അത് എനിക്കറിയാം. പക്ഷേ ഇപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണ്, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പ്ലാൻ അനുസരിച്ച് ഇനി മുന്നോട്ട് പോകാൻ കഴിയുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ആ വീഡിയോ എത്തിക്കുന്നത് തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മുടെ വയനാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത് പറയാതെ ഇരിക്കുന്നത് അത് യഥാർത്ഥത്തിൽ ഒരു അർത്ഥമില്ലാതെ പോകും. സോ തമ്പനിയിൽ കണ്ട് വീഡിയോ കാണുന്നവർക്കൊന്നും ഇപ്പം ഇത് ഇതിൽ ഇൻക്ലൂഡായത് അറിയില്ല. സോ തമ്പനിയിൽ ഞാനത് കൊടുക്കില്ല ഒരിക്കലും. പക്ഷെ ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നമ്മുടെ അടുത്ത് തന്നെ, ഞാൻ മലപ്പുറമാണ്. മലപ്പുറം പറഞ്ഞാൽ ഞാൻ നിലമ്പൂരിൻ്റെ കുറച്ച് അടുത്തായിട്ട് വരും. സോ ഞങ്ങൾ വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ വയനാട്ടിൽ നടക്കുന്ന അവസ്ഥയൊക്കെ പറയുമ്പം വളരെ നമുക്കെന്താ പറയുക, നമ്മൾ കരഞ്ഞു പോകും ആ ന്യൂസൊക്കെ കാണുമ്പോൾ തന്നെ. കാരണം ഒരു നിമിഷം കൊണ്ടാണ് ഒരു ജനത ഇല്ലാതാവുന്നത്, അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെടുകയാണ്. എത്ര പേര്, നൂറിലധികം കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. നൂറിലധികം പേർ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ പലരുടെയും ശവശരീരങ്ങൾ, കൈകാലുകൾ നഷ്ടപ്പെട്ട നിലയിലൊക്കെ നമുക്ക് പോത്തുക്കല്ലിൽ നിന്നൊക്കെ ലഭിച്ച വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവരും സേഫായിരിക്കുക. എന്ത് വന്നാലും അതിനെ നേരിടാൻ നമ്മൾ എന്തായാലും മുന്നോട്ട് നിൽക്കണം. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുന്നേ പല അപകടങ്ങൾ, കൊറോണ വൈറസ്, നിപ്പ വൈറസ്, അങ്ങനെ ഒരുപാട് രീതിയിൽ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, ഇങ്ങനെ ഒരുപാട് രീതിയിൽ നമ്മൾ പലതിനെയും മറികടന്നു പോലെ നമുക്ക് ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകാം. അപ്പം ഇതൊക്കെ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിങ്ങളാ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവരെ എത്തി അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സോ നിങ്ങൾക്കിപ്പോൾ അവിടെ എത്തിപ്പെടാൻ ഒരിക്കലും സാധ്യമാകുന്നതല്ല. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് നമ്പേഴ്സ് കാണാം, പൈസ അയക്കാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, അപ്പം നിങ്ങളത് ചെയ്തു കൊടുക്കണം. സോ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും അത് വന്നേക്കാമെന്നൊരു തോന്നൽ നിങ്ങൾക്ക് കാണാം. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ മണ്ണിനടിയിലൊക്കെ പെട്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഏതായാലും അവർക്കൊക്കെ അവരുടെ അവസ്ഥ അങ്ങനെയായി. അല്ല, അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പം ഇതെത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല. സോ കണ്ടവർക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് നല്ലൊരു ട്രിക്കും കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മറ്റേ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ട്രിക്കിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഈ അപ്പം എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ F R K world എന്ന് സെർച്ച് ചെയ്താൽ വേറൊരു മണി മേക്കിംഗ് ചാനൽ നിങ്ങൾ കാണാം. സോ അത് സബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അതിൽ ടെലിഗ്രാമിൽ കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ എന്നെയോ എന്നോമായിട്ട് എന്നോട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു കേട്ടോ. Thank you.